ചങ്ങായിമാരെ, മലപ്പുറത്തിന്റെ പേരിൽ സംഘികൾ കൊണ്ടുവന്ന ഒരു ഉഡായിപ്പ് വർഗീയതയും കൂടി പൊളിഞ്ഞ് പാളീസായ വിവരം ഒരുപാട് സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. മലപ്പുറത്തുള്ള ഒരു ക്ഷേത്രത്തില് ഭക്തിഗാനം വെക്കുന്നത് അവിടെയുള്ള മുസ്ലിങ്ങളും മുസ്ലിം ലീഗും കൂടി തടഞ്ഞെന്ന് പറഞ്ഞിട്ട് 2 ദിവസമായി നമ്മളെ വിശകലയും സംഘികളും വിസർജനവും കൂടി ഇങ്ങനെ അടിച്ചു വിടലായിരുന്നു. പക്ഷെ ആ ക്ഷേത്രത്തിലെ ഗാനത്തിനെതിരെ പരാതി കൊടുത്തത് ഒരു മുസ്ലിമുമല്ല, ഒരു മുസ്ലിം ലീഗുമല്ല. അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ജയൻ നമ്പൂതിരി എന്ന ഒരു ഹൈന്ദവനാണ് ആ ക്ഷേത്രത്തിലെ ഗാനത്തിനെതിരെ പരാതി കൊടുത്തതെന്ന് ഇന്നലെ വ്യക്തമായി. അതുമാത്രമല്ല, സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ല, മുസ്ലിങ്ങളാണ് ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിട്ട് ഈ പ്രതിഷേധം നടത്തിയെന്നും പറഞ്ഞിട്ട് ആ പ്രതിഷേധത്തിൽ ഒരു മുസ്ലിമും ഇല്ല, ഒരു മുസ്ലിം സംഘടനയില്ല, ഉണ്ടായിരുന്നതെല്ലാം ഹൈന്ദവരായിരുന്നു. അവരൊക്കെ ഉണ്ടല്ല ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. ആ പ്രതിഷേധത്തിന്റെ കാരണം തന്നെ വളരെ ഒച്ചയിൽ കോളാമ്പി മൈക്കിലൂടെ അവിടെ ഗാനം വെക്കുന്നു. കുറച്ച് വീട്ടുകാരെ ശല്യപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ടാണ് ആ ഗാനം വെക്കുന്നത്. ആ ഗാനം വെക്കുന്നത് വേറെ ആരുമല്ല, ഈ അടുത്തായിട്ട് ആ ക്ഷേത്ര കമ്മിറ്റിയിൽ കയറിക്കൂടിയ കുറച്ച് സംഘപരിവാർ ടീമാണ്. എന്നിട്ട് ആ സംഘപരിവാർ ടീമും സംഘികളും വിശകലയും കൂടി ഉണ്ടാക്കിയത് ആ വാർഡ് ഇപ്രാവശ്യം വിജയിച്ചത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഒരു വാർഡിൽ വിജയിക്കുമ്പോഴേക്കും അവിടെയുള്ള ക്ഷേത്രത്തിൽ, ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഭക്തിഗാനം വരെ വെക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് വളരെ ഭീകരമായ അന്തരീക്ഷമാണ് മലപ്പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പ്രചരിപ്പിക്കലായിരുന്നു 2 ദിവസമായിട്ട് ഈ നാറിയ സംഘികൾ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ വിശകല വിസർജനം ടിവിയിൽ കുറച്ച് കുത്തിത്തിരിപ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കുത്തിത്തിരിപ്പ് കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ എന്താണ് വിശകല ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്ക് ആദ്യം തന്നെ വിശകലയുടെ കുത്തിത്തിരിപ്പ് കേൾക്കാം, അതിനുശേഷം വിശകലക്കും സംഖ്യക്കും മൊത്തമുള്ള മറുപടിയും കേൾക്കാം. വാ.
ഒന്ന് തുടരും. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി KP Sasikala teacher ചേരുകയാണ്. ശശികല ടീച്ചർ, ഈ UDFന് ഭരണം കിട്ടിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റുകൾ ലഭിക്കുകയും ഒരു മുൻതൂക്കം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെയും ലീഗിന്റെയും ഒക്കെ മുദ്രാവാക്യം ടീച്ചർ ശ്രദ്ധിച്ചു കാണുമല്ലോ. മലപ്പുറം ജില്ലയിലെ മുദ്രാവാക്യം ഈ അമ്പലങ്ങളിലെ രാവിലെ കേൾക്കുന്ന പാട്ടുകൾ, ഭക്തിഗാനസുധ, അതൊക്കെ നിർത്തലാക്കുമെന്നുള്ളതാണ്. ഇത്തരം പ്രകോപനങ്ങൾ ഈ ഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ് ലീഗും കോൺഗ്രസും.
വളരെ അപകടകരമായൊരു സന്ദേശമാണ് നമുക്കിത് നൽകുന്നത്. കാരണം നീലച്ചായത്തിൽ വീണ കുറുക്കന് അധിക നാള് അത് താനൊരു പ്രത്യേക ജീവിയാണ് എന്നുള്ള അഭിനയം തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അതിന്റെ വർഗ സ്വഭാവം അല്ലെങ്കിൽ ജാതിയാലുള്ള സ്വഭാവം ഉള്ളിലുണ്ട്, ചായം പുറത്തു മാത്രമേ ഉള്ളൂ. അതുപോലെ കയ്യിൽ അധികാരം വരുന്നത് വരെയുള്ള തക്കിയ, അത് മുസ്ലിം ലീഗിന്റെ മാത്രമല്ല, പൊതുവെ ആയ മതപരമായ അവരുടെ ഒരു ദൗത്യത്തിന്റെ ഭാഗമാണ് ഈ തക്കിയ. അതായത് തങ്ങൾക്ക് അധികാരവും ഭൂരിപക്ഷവും വരുന്നത് വരെ അഭിനയിക്കുക എന്നുള്ളത്. ഇപ്പോ മലപ്പുറത്ത് ആ അഭിനയം കളയാനുള്ള സമയമായി എന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു. കാരണം ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കേരളം ചർച്ച ചെയ്യുന്നില്ല. തിരുവനന്തപുരത്തെ റിസൾട്ട് വലിയ തോതിൽ ചർച്ച ചെയ്യുകയും അതിന്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിനെതിരെ ഒന്നിച്ചു നിൽക്കണം എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയക്കാര് മലപ്പുറത്ത് പ്രതിപക്ഷം ഇല്ല. ഒരു ജില്ലാ പഞ്ചായത്തിൽ എങ്ങനെ ഒരു കാര്യങ്ങൾ തീരുമാനിക്കും? ഒരു ജില്ലാ പഞ്ചായത്തിൽ ഒരു അഴിമതി നടന്നാൽ മൂടി വെക്കാൻ അവർക്ക് വളരെ എളുപ്പമല്ലേ? അതൊന്ന് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് തിരുത്താനോ ഒരു തിരുത്തൽ ശക്തി പോലും ഇല്ലാതെ ഇതെന്ത് ജനാധിപത്യം എന്നാ പറയുക? ഒരു പ്രതിപക്ഷ അംഗം പോലും ഇല്ലാതെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചേരാൻ പോവാണ്. മലപ്പുറത്തെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ അവസ്ഥയും അതേവ. ഇത് തന്നെ ഏറെക്കുറെ മറ്റേ ഗ്രാമപഞ്ചായത്തുകളിൽ ആ അഹങ്കാരമാണ്. ആ അഹങ്കാരം തലയ്ക്ക് പിടിച്ചത് കൊണ്ടാണ് ഒരു അമ്പലത്തിലെ സുപ്രഭാതത്തിനെതിരെ പോലും ഇത്തരത്തിൽ അവർക്ക് പറയാൻ സാധിച്ചത്. ഈ പറയുന്നവർ 5 നേരവും എത്ര ശക്തിയുള്ള കോളാമ്പി വെച്ചിട്ടാണ് സാധാരണക്കാരന്റെ ചെവിയിലേക്ക് പലതും അടിച്ചു കയറ്റുന്നത്. അത് കേവലം അങ്ങോട്ട് നമസ്കാരത്തിന് ക്ഷണിക്കുക മാത്രമല്ല, അതൊരു വിളംബരമാണ്, അതൊരു ക്ഷണമല്ല, അതൊരു വിളംബരമാണ്. ഇതല്ലാതെ വേറൊരു ദൈവമില്ല, അതിന് പങ്കുകാരനോ പ്രതീകങ്ങളോ ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായി വിളംബരമാണത്. ഇത് 5 നേരവും മറ്റുള്ളവരെ ചെവിട്ടിലേക്ക് അടിച്ചു കയറ്റുന്നവരാണ് പറയുന്നത്. ഒരു ക്ഷേത്രത്തിൽ പാട്ട് വെക്കാൻ പാടില്ല. മലപ്പുറത്ത് ജീവിക്കുന്ന ഹൈന്ദവ സമൂഹത്തെ പറ്റിയിട്ട് ഭാരതം മുഴുവനുള്ളവർ ചിന്തിക്കേണ്ടുന്ന ഒരു ദുരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
വിശകലയുടെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ വാർത്ത കേട്ടപാട് വിശകല എന്താ ചിന്തിച്ചെന്നറിയാം? കിട്ടി, സുവർണാവസരം കിട്ടി. മലപ്പുറം പിടിച്ചടക്കാൻ വേണ്ടിയിട്ടും മലപ്പുറത്ത് ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനും ഒരു സുവർണാവസരം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് വിശകല അങ്ങ് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഈ വിശകലൊക്കെ ഉണ്ടല്ല, ആരെയൊക്കെ തമ്മ് തല്ലിച്ചാലും ശരി യാതൊരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഇവരെ വർഗീയ അജണ്ട അത് നടപ്പിലാക്കണം. അത് മലപ്പുറത്താവുമ്പോഴല്ല അത്രമാത്രം സന്തോഷാണ് ഈ വിശകലക്കും സംഖ്യക്കും മൊത്തം. പക്ഷെ ഇവരുടെ ഈ സന്തോഷത്തിനുണ്ടല്ല വെറും മിനിറ്റുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ജയൻ നമ്പൂതിരി വന്നിട്ട് സത്യങ്ങളങ്ങ് വിളിച്ച് വിളിച്ച് പറഞ്ഞപ്പോ നമ്മൾ വിശകലയും സംഖ്യകളും മൊത്തം 3G ഉമ്പാവാ ആമ്പൽ ആമ്പൽ ആ പാട്ട് കേട്ടില്ലേ, ആ അവസ്ഥയിലായിപ്പോയി സംഖ്യകൾ മൊത്തം. നമുക്കെന്തായാലും ജയൻ നമ്പൂതിരി ഈ വിഷയത്തിൽ എന്താ പറയുന്നത് കേൾക്കാം. ജയൻ നമ്പൂതിരിക്ക് യാതൊരു രാഷ്ട്രീയം ഇല്ലട്ടാ. നമുക്കെന്തായാലും അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കാം. അപ്പൊ
യഥാർത്ഥത്തിൽ അവിടെ മുദ്രാവാക്യം വിളിച്ചത് ഹിന്ദുസ് തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ തന്നെയാണ് മുദ്രാവാക്യം വിളിച്ചത്. ക്ഷേത്ര സമിതി തലേ ദിവസം വൈകുന്നേരം ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ വിഷയങ്ങളൊന്നുമില്ല, പറഞ്ഞു തീർന്നു എന്ന്. പക്ഷേ ന്യൂസ് ഇപ്പം സ്പ്രെഡായി, അതൊരു മുസ്ലിം വൈരാഗ്യ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രദേശത്ത് ആകെ 8 or 10 കുടുംബങ്ങൾ മാത്രമേ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിലുള്ളൂ. ബാക്കി എല്ലാവരും മെജോറിറ്റി ഹിന്ദുസാണ്. ഇവിടെ അങ്ങനത്തെ ഒരു വിഷയം ശരിക്കില്ല. ആ മുദ്രാവാക്യം വിളിച്ചു എന്ന് പറയുന്ന ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു എന്നാണ് അതിൽ കണ്ടത്. എന്നാൽ ആ പ്രോഗ്രാം നടന്നിരിക്കുന്നത് 500 മീറ്റർ അപ്പുറത്തുള്ള ജംഗ്ഷനിലും ക്ഷേത്രം പുറത്തുമാണ്. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെയും പാട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ശരിക്കും പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഈ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ പാട്ട് വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട് കുറച്ചായിട്ട്. 2022 മുതൽ ഇവിടെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ആദ്യം കോളാമ്പിയിലായിരുന്നു. അത് നമ്മൾ ഇതേപോലെ പ്രശ്നമുണ്ടെന്ന് കുറച്ച് വെക്കാൻ പറഞ്ഞു, കേൾക്കില്ല. ഇവർ ഡബിൾ സൗണ്ടിലാണ് പിന്നെ വെക്കുക. നമ്മളവിടെ പോയി നല്ല രീതിയിൽ ഇവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അത് വീണ്ടും കൂട്ടും. അത് എസ്പെഷ്യലി ഒരു 3-4 ആൾക്കാരാണ് അതിൻ്റെ മെയിൻ ആൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ സ്വതവേ അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനം ഒരു വർഷം കഴിഞ്ഞ് പരാതികൾ കൊടുത്തപ്പോൾ കോളാമ്പി നിർത്താൻ വേണ്ടിയിട്ട് DGP ഓഫീസിൽ നിന്നും SP ഓഫീസിൽ നിന്നൊക്കെ ഓർഡർ വന്ന് അതങ്ങനെ നിർത്തി. അതിനുശേഷം ഒരു ബോക്സ് വെച്ചു. ആ ബോക്സ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ആ സൈഡിലേക്ക് വെക്കാണ്ട് ക്ഷേത്രത്തിൻ്റെ ഈ സൈഡിൽ ഞങ്ങളൊരു വീട്ടുകാരാണ് കാര്യമായിട്ട് ഈ 10 മീറ്റർ 15 മീറ്റർ ഉള്ളത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു 150-200 മീറ്റർ അപ്പുറത്തേക്കാണ് വീടുകൾ, 1-2 വീടുള്ളത്. അവർക്ക് അത്ര ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ബോക്സ് അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ബോക്സിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാം. അവിടുന്ന് വെക്കുന്ന ശബ്ദം അസാധ്യമായിട്ട് സഹിക്കാൻ വയ്യാതെയായി ബുദ്ധിമുട്ടായപ്പോൾ നമ്മളിതേപോലെ പരാതികൾ കൊടുത്തു. പോലീസിൻ്റെ അടുത്ത് DGP, collector എല്ലാവരുടെ കൊടുത്തു. തഹസിൽദാർ 50 ഡെസിബലിൽ കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 67 ഡെസിബലിൽ ഐഡന്റിഫൈ ചെയ്തു വന്നിട്ട് അതിനെതിരെ പരാതി എടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് എടുത്തില്ല. നിലവിൽ എടവണ്ണ പോലീസും ഇതിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവരൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസായിരുന്നു ഒരു പരിധി വരെ ഇത്. അന്ന് അവർ മാനേജ് ചെയ്തില്ല. പിന്നെ കുറേയൊക്കെ അവർ പറയും, തിരിച്ചു വെക്കാൻ പറഞ്ഞു, സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞു. ഇവർക്ക് കളക്ടർ പറഞ്ഞാലോ RDO പറഞ്ഞാലോ ആര് പറഞ്ഞാലും ഇതിലെ കുറച്ച് ആളുകൾക്ക് ഒരു പ്രശ്നമില്ല ആ രീതിയിലാണ്. ഇപ്പോൾ കിഴക്കോട്ട് വെക്കുകയാണെങ്കിൽ അവിടെ പുഴയാണ്, വലിയ ശല്യമില്ലാതെ പോകും. അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിലാണ് ആൾക്കാർ കൂടുതൽ കേൾക്കണം താല്പര്യം പറയുന്ന ആൾക്കാരുള്ളത്. ഈ പോലീസ് വന്ന് ചോദിക്കുമ്പോഴൊക്കെ പറയുന്നത് ആ സൈഡിൽ. ആ സൈഡിലേക്ക് വെച്ചാലും പ്രശ്നമില്ല. ആ സൈഡിലൊരു ഡമ്മി സ്പീക്കർ വെച്ചിട്ട് ഈ സൈഡിലേക്കാണ് ഈ പാട്ട് വെക്കുന്നത്. അപ്പം ഇവിടെ ചെറിയൊരു കുട്ടിയുള്ളതാണ്, പിന്നെ പ്രായമുള്ള അച്ഛനും അമ്മയുണ്ട്, സൂക്കടുണ്ട്, അപ്പോൾ പല പ്രശ്നങ്ങളാണ്. അപ്പം ഇത് അമിതമായുള്ള ശബ്ദമായതുകൊണ്ടാണ് ഞങ്ങൾക്കും പ്രശ്നം. ഈ പറഞ്ഞ 50 ഡെസിബിലൊക്കെ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 50 ഡെസിബിൽ പറഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാർ സംസാരിക്കണം, അല്ലെങ്കിൽ ആ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ കേൾക്കുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാമായി മാറും. അതിന് പകരം ഭക്തിഗാനം എന്ന് പറഞ്ഞിട്ട് വെക്കുന്നതാണെങ്കിലും പാരഡി ഗാനങ്ങളെ പോലുള്ളതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഭയങ്കര സീനും പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ കണ്ട ന്യൂസ് ഞാൻ കാണുന്നത്. അപ്പോൾ
ജയൻ നമ്പൂതിരി പറഞ്ഞത് കൃത്യമായി ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടില്ല. 2-3 ആൾക്കാരാണ് ഈ പ്രശ്നത്തിന്റെ കാരണക്കാർ. ആ 2-3 ആൾക്കാർ വേറെ ആരുമല്ല, സംഘികളാണ്, ചാണക സംഘികൾ. കുറച്ച് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ടേക്ക് ബോക്സ് തിരിച്ചു വെച്ചിട്ട് ഫുൾ വോളിയത്തിൽ പാട്ട് വെക്കുക. എന്ത് ഭക്തി, എന്ത് ഭക്തിഗാനം, വെറുതെ അവർക്ക് തോന്നുന്ന പാട്ടങ്ങിടുക. അതാണ് ആ നാറികൾ അവിടെ കാണിച്ചു കൂട്ടിയത്. ഈ പാവപ്പെട്ട ഹിന്ദുക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരാണ് ഹിന്ദുവിനെ ഉണർത്ത്, ഹിന്ദുവിനെ ഉണർത്തെന്നും പറഞ്ഞിട്ട് പാവപ്പെട്ട ഹിന്ദുക്കളുടെ ഉറക്കം കെടുത്തുന്നത്. ഈ ജയൻ നമ്പൂതിരി ആ അമ്പലത്തിൽ വെച്ച പാട്ടിനെതിരെ പ്രതികരിച്ചപ്പോണ്ടല്ല ഈ കുരുപൊട്ടിയ വിശകലിയും സംഖ്യകളും കുറെ ചാണകങ്ങളുണ്ടല്ല, ഇവരൊന്നുണ്ടല്ല. നമ്മളെ കൃഷ്ണകുമാറില്ലേ, തിരുവനന്തപുരത്തെ നേതാവ്, അദ്ദേഹത്തിന്റെ മകൾ ഒരു സിനിമാ നടിയില്ലേ, അഹാന കൃഷ്ണകുമാർ. അഹാന കൃഷ്ണകുമാർ തന്റെ വീടിന്റെ അപ്പുറത്തുള്ള അമ്പലത്തിൽ വെക്കുന്ന പാട്ട് കൊണ്ട് തനിക്കും കുടുംബത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തപ്പം ഒരു സംഘപരിവാറിന് കുരുപൊട്ടിയില്ല, ഒരു വിശകലിയുടെയും കുരുപൊട്ടിയില്ല, ഒരു VHPന്റെയും കുരുപൊട്ടിയില്ല. പക്ഷെ ഈ പാവപ്പെട്ട മനുഷ്യൻ പരാതി പറഞ്ഞപ്പം ഈ സംഖ്യയുടെ എല്ലാം കുരുപൊട്ടി. ചാണക കൃഷ്ണകുമാറിന്റെ മകള് പരാതി പറഞ്ഞപ്പോ കുരുപൊട്ടാതിരിക്കുകയും ഈ പാവം പറഞ്ഞപ്പോ കുരുപൊട്ടുകയും ചെയ്യുന്നതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞ സംഖ്യകളെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞത്. ഇവരൊന്നും ഒരു ഹിന്ദുവിനെ ഉണർത്താനും വളർത്താനും അല്ല, ഇവർക്ക് സ്വയം വളരണം. ഇവരുടെയൊക്കെ കീശ ഉണ്ടല്ല, ഇവരുടെയൊക്കെ കീശ നല്ലോണം വളരണം. അത് മാത്രമാണ് ഇതുപോലുള്ള സംഖ്യയുടെ പരിപാടി. ആ കീശ വളരണമെങ്കിൽ നാട്ടിലെന്തെങ്കിലും കലാപം ഉണ്ടാവണം, അല്ലെങ്കിൽ കലാപത്തിന്റെ ഒരു പ്രതീതി ഉണ്ടാക്കണം. ആ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാരർ ഈ നാറിയ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. എന്തോ ദൈവം സഹായിച്ചിട്ട് ഇപ്രാവശ്യം അവരുടെ പരിപാടി പൊളിഞ്ഞ് പാളീസായി. എന്നാലും നമുക്കറിയാം ഇവർ ഈ വൃത്തികെട്ട പരിപാടിയും കൊണ്ട് ഇനിയും വരുന്നു. അതുകൊണ്ട് മലപ്പുറത്തുകാരായാലും ശരി, കേരളത്തിലുള്ള എല്ലാ നല്ല മനുഷ്യന്മാരും ഹിന്ദുവായാലും ക്രൈസ്തവനായാലും ശരി, മുസ്ലിം ആയാലും ശരി, ശ്രദ്ധിച്ചിരിക്കണം. വിശകലിയും വിശകലിയുടെ അനുയായികളും നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തും വർഗീയതയുമായിട്ട്. അത് തിരിച്ചറിയുക, ഇവരൊക്കെ കണ്ടം വഴി ഓടിക്കുക. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.